പ്രിയപ്പെട്ടവരെ, സയ്യിദ് ഫദൽ തങ്ങൾ എന്ന മഹത്തായ വ്യക്തിത്വത്തിൻ്റെ ജീവചരിത്രം വിവരിക്കുന്ന എൻ്റെ ഒന്നാമത്തെ വീഡിയോ നിങ്ങൾ കണ്ടു കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇത് ബാക്കി ഭാഗമാണ്. CHARITHRA PAATHA എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലെ ഈ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം.
സയ്യിദ് ഫദൽ തങ്ങളുടെ ഫത്വകളും, അതായത് മതവിധികളും പ്രവർത്തനങ്ങളും വിശകലനം ചെയ്തതിന് ശേഷമാണ് പത്തൊമ്പതാം നൂറ്റാണ്ടിൽ അരങ്ങേറിയ ബ്രിട്ടീഷ് ജന്മിവിരുദ്ധ സായുധ പോരാട്ടങ്ങളിൽ അദ്ദേഹത്തിൻ്റെ പങ്ക് ബ്രിട്ടീഷ് അധികാരികൾ സ്ഥാപിച്ചെടുത്തത്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒമ്പതിൽ മഞ്ചേരി, ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒന്നിൽ കൊളത്തൂർ, ആയിരത്തി എണ്ണൂറ്റി അൻപത്തി രണ്ടിൽ മട്ടന്നൂർ എന്നീ മൂന്ന് സ്ഥലങ്ങളിലായി നടന്ന മൂന്ന് ബ്രിട്ടീഷ് ജന്മിവിരുദ്ധ പോരാട്ടങ്ങളുടെ പ്രേരണാകുറ്റമാണ് പ്രധാനമായും സയ്യിദ് ഫദൽ തങ്ങളുടെ പേരിൽ ബ്രിട്ടീഷ് സർക്കാർ ആരോപിച്ചത്. ഇതിനുവേണ്ടി മൂന്ന് തരത്തിലുള്ള തെളിവുകൾ സയ്യിദ് ഫദലിനെതിരെ ബ്രിട്ടീഷ് സർക്കാർ ഉന്നയിച്ചു. ഒന്ന്, രക്തസാക്ഷികൾ രക്തസാക്ഷികളായവരുമായുള്ള സയ്യിദ് ഫദലിൻ്റെ ഉറ്റ ബന്ധം. രണ്ട്, സയ്യിദ് ഫദലിൻ്റെ മതപരമായ വീക്ഷണങ്ങൾ. മൂന്ന്, ഉസ്മാനിയ ഖിലാഫത്തും അതുവഴി അറബ് രാഷ്ട്രീയത്തിലുള്ള ബന്ധവും. സ്റ്റീഫൻ ഫ്രെഡറിക് ഡെയിൽ രചിച്ച The Mappilas of Malabar fourteen ninety eight to nineteen twenty two എന്ന പുസ്തകത്തിൽ പേജ് നൂറ്റി ഇരുപത്തി എട്ടിലും ചിന്താ പബ്ലിക്കേഷൻസ് പ്രസിദ്ധീകരിച്ച മമ്പുറം ഫസൽ തങ്ങൾ എന്ന പുസ്തകത്തിൻ്റെ നാൽപ്പത്തിനാലാം പേജിലും ഇക്കാര്യം വ്യക്തമായി പറയുന്നുണ്ട്. ഇത് കൂടാതെ മലബാർ കളക്ടർ കനോലി മദ്രാസ് ഗവർണർക്ക് അയച്ച ഔദ്യോഗിക റിപ്പോർട്ടിൽ, അതായത് സി എം ഒ വോളിയം നാല് മുപ്പത്തിയഞ്ച് മുതൽ മുപ്പത്തിയേഴ് വരെയുള്ള പേജുകളിൽ ഇപ്രകാരം പറയുന്നു: ബ്രിട്ടീഷ് ജന്മി വിരുദ്ധ പോരാട്ടങ്ങൾ സയ്യിദ് ഫദൽ തങ്ങളുടെ സ്വാധീന പ്രദേശങ്ങളായ തിരൂരങ്ങാടിയിലും പരിസര പ്രദേശങ്ങളിലും മാത്രമാണ് നടന്നിട്ടുള്ളത്. മാപ്പിള പോരാളികളുടെ വീരസാഹസികതകൾ വർണ്ണിക്കുന്ന പടപ്പാട്ടുകളുടെയെല്ലാം സമർപ്പണം സയ്യിദ് ഫദൽ തങ്ങൾക്കാണ്. മുസ്ലിങ്ങളെ കൂടാതെ ഹിന്ദു സമുദായത്തിലെ കീഴ്ജാതിക്കാരിൽ ഈ പടപ്പാട്ടുകൾ വലിയ അളവിൽ സ്വാധീനം ചെലുത്തിയിരുന്നു. മിക്കവാറും എല്ലാ പോരാളികളും യുദ്ധത്തിന് പോകുന്നതിന് മുമ്പ് സയ്യിദ് ഫദൽ തങ്ങളെ നേരിൽ കണ്ട് അനുഗ്രഹം വാങ്ങിയിരുന്നു. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി നാലിൽ ഹജ്ജിനും ഉപരിപഠനത്തിനുമായി മക്കയിലേക്ക് പോയ സയ്യിദ് സയ്യിദ് ഫദൽ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒമ്പതിലാണ് മലബാറിൽ തിരിച്ചെത്തുന്നത്. ഈ ഇടവേളയിൽ, അതായത് സയ്യിദ് ഫദൽ തങ്ങൾ നാട്ടിലില്ലാതിരുന്ന കാലയളവിൽ ഒരു കലാപം പോലും മലബാറിൽ റിപ്പോർട്ട് ചെയ്തിട്ടില്ല.
ആയതിനാൽ മേൽപ്പറഞ്ഞ വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ സയ്യിദ് ഫദൽ തങ്ങളുടെ സാന്നിധ്യമാണ് പോരാട്ടങ്ങൾക്ക് കാരണമെന്ന നിഗമനത്തിലാണ് ബ്രിട്ടീഷ് സർക്കാർ എത്തിയത് എന്ന് ഡോക്ടർ കെ എം പണിക്കർ തൻ്റെ മലബാർ കലാപം പ്രഭുത്വത്തിനും രാജവാഴ്ചയ്ക്കുമെതിരെ എന്ന ഡി സി ബുക്സ് ബുക്സ് പ്രസിദ്ധീകരിച്ച പുസ്തകത്തിൻ്റെ നൂറ്റി മുപ്പതാം പേജിൽ പറയുന്നുണ്ട്. പൊതുജനങ്ങൾക്കിടയിൽ, പ്രത്യേകിച്ച് ഹിന്ദു സമുദായത്തിലെ കീഴാളരുടെ ഇടയിൽ സയ്യിദ് ഫദൽ തങ്ങളുടെ നേതൃത്വത്തിൽ ഒരു സമാന്തര അധികാര സംവിധാനം വളർന്നു വരുന്നത് ജന്മി ബ്രിട്ടീഷ് കൂട്ടുകെട്ടിന് അസഹനീയമായിരുന്നു. രണ്ട് സംഭവങ്ങൾ ഇതിന് തെളിവായി കളക്ടർ കനോലി ഉദ്ധരിക്കുന്നുണ്ട്. കച്ചേരിയിലെ മുഖ്യ ഗുമസ്തന്റെ ബന്ധുവായ ചാത്തുമേനോൻ എന്ന മദ്യപാനി സയ്യിദ് ഫദൽ തങ്ങളുടെ പുത്രന്മാരെ ഭീഷണിപ്പെടുത്തി. സയ്യിദ് ഫദൽ തങ്ങളിൻ്റെ ആൾക്കാർ പോലീസ് ഓഫീസറെ സമീപിച്ച് ചാത്തുമേനോനെ അറസ്റ്റ് ചെയ്ത് അവരോടൊപ്പം വിടാൻ ആവശ്യപ്പെട്ടു. അതനുസരിച്ച് ചാത്തുമേനോനെ അറസ്റ്റ് ചെയ്ത് സയ്യിദ് ഫദൽ തങ്ങളുടെ മുമ്പിൽ ഹാജരാക്കി. നല്ല ഉപദേശങ്ങൾ നൽകി തങ്ങൾ ചാത്തുമേനോനെ പറഞ്ഞയച്ചു. മറ്റൊരു സംഭവം കളക്ടർ കനോലി ചൂണ്ടിക്കാട്ടുന്നത്, ഏതാനും മാപ്പിളമാർ ഒരു പശുവിനെ സംബന്ധിച്ച തർക്കം തഹസീൽദാർ ഒത്തുതീർപ്പാക്കുന്നതിനേക്കാൾ അവർക്കിഷ്ടം സയ്യിദ് ഫദൽ തങ്ങളുടെ തങ്ങൾ ഒത്തുതീർപ്പാക്കുന്നതാണെന്ന് ശഠിച്ചു. സയ്യിദ് ഫദൽ തങ്ങൾക്കെതിരെ മേൽപ്പറഞ്ഞ ആരോപണങ്ങൾ ഉൾക്കൊള്ളിച്ച റിപ്പോർട്ട് കളക്ടർ കനോലി നിരന്തരം മദ്രാസ് ഗവർണർ ഓഫീസിലേക്ക് അയക്കുന്നുണ്ടായിരുന്നു. കൂടാതെ മലബാറിൽ അത്യാവശ്യം വിദ്യാഭ്യാസം ലഭിച്ച സവർണരും മാപ്പിളമാരുടെ ഇത്തരം കാര്യങ്ങൾ നിവേദന രൂപത്തിൽ മദ്രാസിലേക്ക് അയച്ചിരുന്നു എന്ന് വില്യം ലോഗൻ മലബാർ മാനുവലിൽ രേഖപ്പെടുത്തുന്നുണ്ട്. കളക്ടർ കനോലിയുടെ നിരന്തരമായ ആവശ്യം പരിഗണിച്ച് ബ്രിട്ടീഷ് സർക്കാർ ടി എൽ സ്ട്രേഞ്ച് എന്ന ഉദ്യോഗസ്ഥനെ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി രണ്ടിൽ ഏകാംഗ കമ്മീഷനായി നിയമിച്ചു. മലബാറിൽ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിയാറ് മുതൽ ആയിരത്തി എണ്ണൂറ്റി അൻപത്തിരണ്ട് വരെയുള്ള കാലയളവിൽ നടന്ന ബ്രിട്ടീഷ് ജന്മി വിരുദ്ധ പോരാട്ടങ്ങളുടെ മൂലകാരണം കണ്ടെത്തുക, മലപ്പുറം തങ്ങൾ എന്ന സയ്യിദ് ഫദൽ തങ്ങൾക്കെതിരെ എന്ത് നടപടി സ്വീകരിക്കണമെന്ന് ശുപാർശ ചെയ്യുക, മാപ്പിള പോരാളികളിൽ നിന്നും ബ്രാഹ്മണ നായർ വിഭാഗങ്ങൾക്ക് സംരക്ഷണം നൽകാൻ ആവശ്യമായ നടപടികൾ നിർദ്ദേശിക്കുക എന്നീ മൂന്ന് കാര്യങ്ങളായിരുന്നു സ്ട്രേഞ്ച് കമ്മീഷൻ്റെ ദൗത്യങ്ങൾ. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിയാറ് മുതൽ ആയിരത്തി എണ്ണൂറ്റി അൻപത്തിരണ്ട് വരെ മലബാറിൽ നടന്ന മുപ്പത്തിയൊന്ന് ബ്രിട്ടീഷ് ജന്മി വിരുദ്ധ പോരാട്ടങ്ങളുടെ മൂലകാരണം ജന്മി കുടിയാൻ പ്രശ്നങ്ങൾ ആണെന്ന പകൽ പോലെയുള്ള യാഥാർത്ഥ്യങ്ങൾക്ക് നേരെ കണ്ണടച്ചുകൊണ്ടാണ് മതപുരോഹിതന മതപുരോഹിതനായ സയ്യിദ് ഫദൽ തങ്ങൾ ഇളക്കിവിട്ട മതഭ്രാന്ത് ആണെന്ന നിഗമനത്തിൽ എത്തിച്ചേർന്ന സ്ട്രേഞ്ച് കമ്മീഷൻ ആയിരത്തി എണ്ണൂറ്റി അൻപത്തിരണ്ട് സെപ്റ്റംബർ ഇരുപത്തിയഞ്ചിന് തിടുക്കത്തിൽ തൻ്റെ റിപ്പോർട്ട് സമർപ്പിച്ചു. വ്യത്യസ്ത അവസരങ്ങളിൽ ഉദ്യോഗസ്ഥന്മാരും ജന്മിമാരും നൽകിയ നിവേദനങ്ങളും പരാതികളും സാക്ഷ്യപത്രങ്ങളായും മുഖ്യ തെളിവുകളായും സ്ട്രേഞ്ച് മുഖവിലക്കെടുത്തു എന്നത് വ്യക്തം. മലബാർ മാപ്പിളമാർക്ക് എതിരെയും അതിലുപരി സയ്യിദ് ഫദൽ തങ്ങൾക്കെതിരെയുമുള്ള മുൻധാരണകൾ ആദ്യാവസാനം കമ്മീഷന് ഉണ്ടായിരുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. താഴെ പറയുന്ന നിർദ്ദേശങ്ങളാണ് കമ്മീഷൻ സർക്കാരിന് ശുപാർശ ചെയ്തത്. ഒന്ന്, മാപ്പിളമാരെ നിരായുധീകരിക്കുക. രണ്ട്, മാപ്പിള പോരാളികളുടെ സ്വത്ത് കണ്ടുകെട്ടി സർക്കാരിലേക്ക് മുതൽ കൂട്ടുക. മൂന്ന്, മാപ്പിള പോരാളികളെ നാടുകടത്തുക. നാല്, മാപ്പിള പോരാളികളെ സഹായിക്കുന്നവരെയും അവരെക്കുറിച്ച് വിവരം നൽകാത്തവരെയും തടവിലാക്കുക. അഞ്ച്, മാപ്പിളമാർക്ക് ജന്മാവകാശമുള്ള ഭൂമിയിൽ പോലും മസ്ജിദുകൾ പണിയുന്നത് നിയമവിരുദ്ധമാക്കുക. സ്ട്രെയിൻ കമ്മീഷൻ സമർപ്പിച്ച ശുപാർശകളുടെയും നിർദ്ദേശങ്ങളുടെയും അടിസ്ഥാനത്തിൽ ആയിരത്തി എണ്ണൂറ്റി അൻപത്തിനാലിൽ അന്നത്തെ ബ്രിട്ടീഷ് സർക്കാർ മൂന്ന് നിയമങ്ങൾ പാസാക്കി. ഒന്ന്, മാപ്പിള കലാപങ്ങൾ അടിച്ചമർത്താനുള്ള നിയമം, അതായത് മാപ്പിള ഔട്ട്റേജസ് ആക്ട്. രണ്ട്, മാപ്പിള നിരായുധീകരണ നിയമം, മാപ്പിള വാർ നൈഫ് ആക്ട്. മജിസ്ട്രേറ്റിൻ്റെ മുൻകൂർ അനുമതിയില്ലാതെ മസ്ജിദുകൾ പണിയാൻ പാടില്ല, റെസ്ട്രിക്ഷൻ ഓഫ് മസ്ജിദ് കൺസ്ട്രക്ഷൻ. ഇതാണ് ആ മൂന്ന് നിയമങ്ങൾ. നാടുകടത്തൽ. മേൽക്കാണിച്ച നിരീക്ഷണങ്ങളുടെയും റിപ്പോർട്ടുകളുടെയും അടിസ്ഥാനത്തിൽ മലബാറിൽ സയ്യിദ് ഫദൽ തങ്ങളുടെ സാന്നിധ്യമാണ് പ്രശ്നങ്ങളുടെയെല്ലാം മൂലകാരണമെന്നും അദ്ദേഹത്തെ നാടുകടത്തുകയാണ് ഒരേ ഒരു പോംവഴി എന്നുമുള്ള നിഗമനത്തിൽ ബ്രിട്ടീഷ് സർക്കാർ എത്തി. കാരണം മുസ്ലിങ്ങളുടെയും സമൂഹത്തിലെ അധഃകൃതരുടെയും ഇടയിൽ ഇത്രമാത്രം സ്വാധീനം ചെലുത്തിയ ഒരു ജനകീയ നേതാവിനെ അതിനു മുൻപും ശേഷവും മലബാർ കണ്ടിട്ടില്ല. തൻ്റെ വ്യക്തിപരമായ തീരുമാനം കളക്ടർ കനോലി ഔദ്യോഗിക തീരുമാനമായി മാറ്റുകയായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. സ്ട്രേഞ്ച് റിപ്പോർട്ട് സമർപ്പിക്കുന്നതിന് ഏഴ് മാസങ്ങൾക്ക് മുൻപ് തന്നെ, അതായത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തിരണ്ട് ഫെബ്രുവരി പന്ത്രണ്ടിന് മദ്രാസ് സർക്കാർ ഇറക്കിയ ഉത്തരവ് പ്രകാരം സയ്യിദ് ഫദൽ തങ്ങളെ നാടുകടത്താൻ തീരുമാനിച്ചിരുന്നു. നാടുകടത്തലിൻ്റെ പ്രായോഗിക നടപടികൾക്ക് രൂപം നൽകിയത് കനോലിയും കൂട്ടരുമായിരുന്നു. ഇക്കാര്യത്തിൽ ഉണ്ടാകുന്ന ചെറിയൊരു ബലപ്രയോഗം പോലും നാട്ടുകാരും സർക്കാരും തമ്മിലുള്ള തുറന്ന യുദ്ധത്തിൽ കലാശിക്കുമെന്നും കണക്കില്ലാത്ത രക്തച്ചൊരിച്ചിലും ആൾനാശവുമായിരിക്കും അതിൻ്റെ പരിണിതഫലം എന്നും സർക്കാരിന് നല്ല ബോധ്യമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ സയ്യിദ് ഫദൽ തങ്ങളെ അനുനയത്തിൽ നാടുകടത്തുക എന്ന സമീപനമാണ് ബ്രിട്ടീഷ് സർക്കാർ കൈക്കൊണ്ടത്. അതായത് നിർബന്ധപൂർവം സ്വമേധയാ അദ്ദേഹം നാടുവിട്ടു പോകട്ടെ എന്നവർ കരുതി. മലബാർ വിട്ടുപോകാനുള്ള തീരുമാനം സ്വമേധയാ എടുക്കാൻ സയ്യിദ് ഫദൽ തങ്ങളെ പ്രേരിപ്പിക്കാനായി അദ്ദേഹവുമായി അടുപ്പമുള്ളവരിൽ നിന്നും ഒറ്റുകാരെ കളക്ടർ കനോലി ഏർപ്പെടുത്തി. സയ്യിദ് ഫദൽ തങ്ങളുടെ ബന്ധുവായ ആറ്റക്കോയ തങ്ങൾ, സഹോദരി പുത്രനായ അബ്ദുള്ള കോയ തങ്ങൾ, ഏറനാട് തഹസീൽദാർ കുട്ടൂസ എന്ന് മൂന്ന് പേരായിരുന്നു ഈ ഒറ്റുകാർ. ഈ മൂന്ന് പേരും വലിയ ബ്രിട്ടീഷ് അനുകൂലികളും സർക്കാരിന് ഏറെ വിശ്വസ്തരും കടുത്ത ബ്രിട്ടീഷ് രാജഭക്തരുമായിരുന്നു. വിശ്വപൗരൻ മമ്പുറം ഫസൽ തങ്ങൾ എന്ന തൻ്റെ പുസ്തകത്തിൽ അൻപത്തിരണ്ടാമത്തെ പേജിൽ പി എ എം ഹാരിസ് ഇക്കാര്യം പറയുന്നുണ്ട്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിരണ്ട് മാർച്ച് പതിനാലിന് ആറ്റക്കോയ തങ്ങളുടെ നേതൃത്വത്തിൽ Eranad tahsildar Kuttoosa, deputy collector C Kanaran എന്നിവർ സയ്യിദ് ഫദൽ തങ്ങളുമായി ഈ വിഷയം സംസാരിച്ചു. ഞാൻ ചെയ്ത കുറ്റമെന്താണ് എന്ന് തങ്ങൾ ചോദിച്ചപ്പോൾ ഒരു മറുപടിയും നൽകാൻ ഈ മൂന്ന് പേർക്കും കഴിഞ്ഞില്ല. അങ്ങനെ അന്ന് ആ മൂവർക്കും നിശബ്ദരായി മടങ്ങേണ്ടി വന്നു. എങ്കിലും കളക്ടർ കനോലിയുടെ നിർദ്ദേശപ്രകാരം ബ്രിട്ടീഷ് സർക്കാരിൻ്റെ പ്രീതിക്ക് വേണ്ടി ആറ്റക്കോയ തങ്ങൾ നിരന്തരം സയ്യിദ് ഫദൽ തങ്ങളുടെ മേൽ സമ്മർദ്ദം ചെലുത്തിക്കൊണ്ടിരുന്നു. സയ്യിദ് ഫദൽ തങ്ങളുടെ നാടുകടത്തലുമായി ബന്ധപ്പെട്ട് രഹസ്യമാക്കി വെച്ചിരുന്നതും രേഖപ്പെടുത്താത്തതുമായ ചില വസ്തുതകൾ അന്നത്തെ ഡെപ്യൂട്ടി കളക്ടർ ആയിരുന്ന സി കണാരൻ തന്നോട് പറഞ്ഞതായി മലബാർ കളക്ടറായിരുന്ന വില്യം ലോഗൻ രേഖപ്പെടുത്തുന്നുണ്ട്. കൃഷിഭൂമിയിൽ നിന്നും കുടിയൊഴിപ്പിക്കുന്ന ജന്മിക്കെതിരെ തങ്ങൾ പുറപ്പെടുവിച്ച ഫത്വ പിൻവലിച്ചതായി ഖുതുബയിൽ പ്രഖ്യാപിച്ചാൽ നാടുകടത്തൽ തീരുമാനം സർക്കാർ പിൻവലിക്കാം എന്ന ഒരു ഓഫർ കളക്ടർ കനോലി മുന്നോട്ട് വെച്ചിരുന്നതായും അത് സയ്യിദ് ഫദൽ തങ്ങൾ അപ്പാടെ നിരസിച്ചതായും ലോഗൻ രേഖപ്പെടുത്തുന്നു. സർക്കാരിൻ്റെ നര നയപരമായ തീരുമാനങ്ങളിൽ സവർണ ജന്മി മാടിമ്പ് മാടമ്പിമാർക്ക് എത്രമാത്രം സ്വാധീനമുണ്ടായിരുന്നു എന്ന യാഥാർത്ഥ്യം തുറന്നു കാണിക്കുന്ന ഒരു രഹസ്യമാണിത്. ഇത്തരം കാര്യങ്ങളൊന്നും പ്രസിദ്ധീകരിക്കപ്പെട്ട സർക്കാർ രേഖകളിൽ കാണില്ലെന്ന് ലോഗൻ തന്നെ വ്യക്തമാക്കുന്നതായി കോഴിക്കോട് നിന്നും മദിരാശി സർക്കാരിൻ്റെ ചീഫ് സെക്രട്ടറിക്ക് ലോഗൻ ആയിരത്തി എണ്ണൂറ്റി എൺപത് ഡിസംബർ പതിമൂന്നിന് അയച്ച റിപ്പോർട്ട് റിപ്പോർട്ട് നമ്പർ മുപ്പത്തി മൂന്നിൽ പറയുന്നുണ്ട്. സയ്യിദ് ഫസൽ ജീവിതവും പോരാട്ടവും എന്ന തൻ്റെ ലേഖനത്തിൽ ഡോക്ടർ മുഹമ്മദ് അബ്ദുൽ സത്താർ ഇക്കാര്യം വിവരിക്കുന്നുണ്ട്. കൂടാതെ വിശ്വപൗരൻ മമ്പുറം ഫസൽ തങ്ങൾ എന്ന തൻ്റെ ഗ്രന്ഥത്തിൽ പി എ എം ഹാരിസ് ഇക്കാര്യം ഉദ്ധരിക്കുന്നുണ്ട്.
സാമ്രാജ്യത്തിനെതിരെയും സവർണ ജന്മിമാടമ്പിമാരുടെ ചൂഷണത്തിനെതിരെയും സയ്യിദ് ഫദൽ തങ്ങൾ എന്ന മനുഷ്യസ്നേഹിയായ ധീരദേശാഭിമാനി കൈക്കൊണ്ട വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടാണ് ബ്രിട്ടീഷ് സർക്കാരിനെ ഇത്തരമൊരു തീരുമാനത്തിൽ എത്തിച്ചത്. ഒറ്റുകാരുടെ സഹായം കൊണ്ട് മാത്രമായിരുന്നു ബ്രിട്ടീഷ് സർക്കാരിന് സയ്യിദ് ഫദൽ തങ്ങളെ നാടുകടത്താൻ സാധിച്ചത്. തങ്ങളെ നാടുകടത്തുന്ന വിവരം രഹസ്യമാക്കി വെക്കാൻ സർക്കാർ നടത്തിയ ശ്രമം പാളിപ്പോയി. അപ്പോൾ തങ്ങൾ സ്വമേധയാ ആണ് നാടുവിട്ടു പോകുന്നതെന്ന് നാട്ടുകാരെ വിശ്വസിപ്പിക്കാൻ കളക്ടർ കനോലി ശ്രമിച്ചു. പക്ഷേ വിവരമറിഞ്ഞ് പന്ത്രണ്ടായിരത്തോളം മാപ്പിളമാർ തിരൂരങ്ങാടിയിൽ സംഘടിച്ചു. സർക്കാരിനോട് ഏറ്റുമുട്ടുന്നതിൻ്റെ ഭവിഷ്യത്ത് അവരെ മനസ്സിലാക്കി തങ്ങൾ തന്നെ അവരെ ശാന്തരാക്കി തിരിച്ചയച്ചു. യാത്ര തിരിക്കുന്നതിന് മുമ്പ് സയ്യിദ് ഫദൽ തങ്ങൾ തൻ്റെ ഉടമസ്ഥതയിൽ മമ്പുറത്തുണ്ടായിരുന്ന അനവധിയായ സ്വത്തുക്കളുടെ കൈകാര്യം തൽക്കാലം സഹോദരി ഭർത്താവ് സയ്യിദ് അലവി ജിഫ്രി തങ്ങളെയും മമ്പുറം പള്ളിയിലെ ഇമാമത്തും ഖുതുബയും നിർവഹിക്കുന്ന ഉത്തരവാദിത്വം ബന്ധുവായ സയ്യിദ് മുഹമ്മദ് അലി മൗലാ ദുബൈലിയെയും ഏൽപ്പിച്ചു. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിരണ്ട് മാർച്ച് പത്തൊമ്പതിനായിരുന്നു ആ നിർണായകമായ ദിനം. അന്നാണ് സയ്യിദ് ഫദൽ തങ്ങളും കുടുംബാംഗങ്ങളും ജോലിക്കാരും ഉൾപ്പെടെ അൻപത്തിയേഴ് പേർ ഉള്ള സംഘം പരപ്പനങ്ങാടിയിൽ നിന്നും അറേബ്യയിലേക്ക് കപ്പൽ കയറിയത്. Government record C M O volume ഒന്ന് പേജ് മുന്നൂറ്റി അറുപതിൽ ഇക്കാര്യം പറയുന്നുണ്ട്. സംഘത്തിൽ തങ്ങളെ കൂടാതെ മക്കളായ ഹസൻ, സഹൽ, സഹോദരി ഫാത്തിമ ബീവി, ഭർത്താവ്, മക്കൾ, അംഗരക്ഷകർ, പരിചാരകർ എന്നിവരും ഉൾപ്പെട്ടിരുന്നു. തങ്ങളുടെ ഭാര്യ സയ്യിദ മൈമൂന ഉമ്മുഹാനി നേരത്തെ മരണപ്പെട്ടിരുന്നു. തലേ രാത്രി പരപ്പനങ്ങാടിയിലെ പൗരപ്രമാണിയായ കോയക്കുഞ്ഞിത്ത നഹയുടെ വീട്ടിൽ താമസിച്ച ശേഷം രാവിലെ നഹയുടെ ഒരു വള്ളത്തിൽ കടലിൽ കാത്തിരുന്ന ഒരു അറബിക്കപ്പലിൽ സയ്യിദ് ഫദൽ തങ്ങൾ ജന്മനാട് വിട്ട് അറേബ്യയിലേക്ക് തിരിച്ചു. ഇപ്പോൾ സംഭവങ്ങളുടെ വസ്തുനിഷ്ഠമായൊരു അവലോകനം അവസരോചിതമാണെന്ന് തോന്നുന്നു. നാടിൻ്റെ സ്വാതന്ത്ര്യത്തിനു വേണ്ടിയും അധ്വാനിക്കുന്ന മനുഷ്യരുടെ അവകാശങ്ങൾക്ക് വേണ്ടിയും നിരന്തരം പോരാടിക്കൊണ്ടിരുന്ന സയ്യിദ് ഫദൽ തങ്ങൾ എന്ന മഹാനായ ആ മനുഷ്യസ്നേഹിയുടെ പ്രവർത്തനങ്ങളെ പരാജയപ്പെടുത്താനും അദ്ദേഹത്തെ നാടുകടത്താനും മുൻനിരയിൽ നിന്നതാരൊക്കെയാണ്? ബ്രിട്ടീഷ് സർക്കാരിൻ്റെ ഉദ്യോഗങ്ങൾ, ഖാൻ സാഹിബ്, ഖാൻ ബഹദൂർ എന്നീ സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയും കരമൊഴിവായി അല്പം ഭൂമിക്ക് വേണ്ടിയും അദ്ദേഹത്തെയും അതുവഴി നാടിനെയും ഒറ്റുകൊടുത്തത് ആരൊക്കെയാണ്? സയ്യിദ് ഫദൽ തങ്ങളുടെ രക്തബന്ധുക്കൾ തന്നെ. സഹോദരിപുത്രനായ അബ്ദുള്ള കോയത്തങ്ങൾ, മറ്റൊരു അടുത്ത ബന്ധുവായ ആറ്റക്കോയത്തങ്ങൾ എന്നിവരാണ് ഈ വഞ്ചനയ്ക്ക് മുൻനിരയിൽ നിന്നത്. തഹസീൽദാർ കുട്ടൂസയും ഡെപ്യൂട്ടി കളക്ടർ കണാരനും സർക്കാരിൻ്റെ ഉപകരണങ്ങളായി.
പോർച്ചുഗീസ്, ഡച്ച്, ഫ്രഞ്ച്, ബ്രിട്ടീഷ് എന്നീ യൂറോപ്യൻ കൊളോണിയൽ ശക്തികൾ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ അധിനിവേശവും അധികാരവും നടത്തിയതിൻ്റെ ചരിത്ര വസ്തുതകൾ വസ്തുനിഷ്ഠമായി അവലോകനം നടത്തിയാൽ പകൽ പോലെ തെളിയുന്ന ചില യാഥാർത്ഥ്യങ്ങളുണ്ട്. മേൽപ്പറഞ്ഞ യൂറോപ്യൻ രാജ്യങ്ങളുടെ എത്രയോ ഇരട്ടി വലുപ്പമുള്ള ഇന്ത്യയിൽ എങ്ങനെയാണ് ഈ കൊളോണിയൽ ശക്തികൾ കച്ചവടക്കാരിൽ നിന്നും ഭരണാധികാരികളായി മാറാൻ കഴിഞ്ഞത്? തീർച്ചയായും അത് നാട്ടുകാരായ ചില ദേശദ്രോഹികളുടെ സഹായത്തോടെ മാത്രം അവർക്ക് കൈവന്ന നേട്ടമാണ്. ഒരു പിടി സ്വർണ്ണ നാണയത്തുട്ടുകൾക്ക് വേണ്ടിയും കരമൊഴിവായി തുണ്ട് ഭൂമിക്ക് വേണ്ടിയും താൽക്കാലികമായ ചില അധികാരങ്ങൾക്ക് വേണ്ടിയും സ്വന്തം ദേശത്തെ കൂട്ടിക്കൊടുത്തവരിൽ എല്ലാ വിഭാഗക്കാരുമുണ്ട്. അന്ന് കിട്ടിയ സാമ്പത്തിക നേട്ടങ്ങളുടെ പിൻബലത്തിൽ അവരുടെ പിന്മുറക്കാരിൽ ചിലർ ഇന്നും സമൂഹത്തിൽ ഞെളിഞ്ഞ് നെഞ്ചു വിരിച്ച് നടക്കുന്നുണ്ട്, നമ്മുടെ ചരിത്ര അജ്ഞത കാരണമായിട്ട്. സയ്യിദ് ഫസൽ തങ്ങളുടെ ജീവചരിത്രം ഇനിയും ബാക്കി നിൽക്കുന്നു. ശേഷം അടുത്ത വീഡിയോയിൽ. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.